കിട്ടി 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 കിട്ടിയോ? കിട്ടി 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 കിട്ടിയോ?
ആ പൊടി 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 എന്നാ
സൗണ്ട് ഉണ്ടാക്കല്ലേ, സൗണ്ട് ഉണ്ടാക്കല്ലേ.
അതെ സെറ്റാട്ടോ അല്ലേ? ചൂണ്ടലും ആളും വേണോ?
ആ ചൂണ്ടൽ വാങ്ങിക്കോട്ടോ, പമ്പ വില ചൂണ്ടല്ലേ.
ഇത് ഏതാടാ? വിരാല് വിരാല്
ഇതാണ് ബിരാൽ കേട്ടോ. എല്ലാവരും
പാവരേ
ഏയ് മൂട് പോയി.
നോക്കിയത്
പാവെന്നൊക്കെ പറയല്ലേ.
ജീവല്ല ഒന്നിന് കേട്ടോ അതിലെ
ജീവനല്ലേ ഇതിന്.
ഞാൻ ജീവണ്ടേ.
അല്ലാണ് കിണറ്റിക്കിടാൻ പറ്റി.
ആ
ആ ചൂണ്ടൽ വെച്ച് വെച്ചോ.
അപ്പോൾ ഫസ്റ്റത്തെ വിജയിച്ച് അടുത്ത പറയും. എടാ വേറെ ഒന്ന് കൊളുത്തിട്ടാളാ.
തോടൊന്നുമില്ലേ, തോടാച്ചിനെ കിട്ടണ്ടേ.
ഇഞ്ഞോടെ
പ്രാവശ്യം ഇവിടുന്ന് പിടിച്ചാൽ പോരെ.
അത് പറിച്ച് ഇത് വലിച്ചു പോയി.
അത് നിങ്ങൾ രാവിലെ ഒന്ന് എടുത്തോളൂ. നിങ്ങൾ അടുത്ത ചൂണ്ടലെടുത്താ
അത് പോയാ അവിടെ.
അപ്പം ഇൻട്രസ്റ്റ് ആയില്ലേ?
അതന്നെ അവിടെ തമാശ വെച്ചാ ജി. ഞാൻ അടുത്തെടുത്ത് അത് സംഖ്യ സ്റ്റോറേജ് ഇല്ല കേട്ടോ.
ആ
തോനെ റീലൊക്കെ
അത് കട്ടാക്കി അടുത്ത
അകട്ടാ കേട്ടി.
ഞാൻ കൊളുത്തിക്ക് തിരിച്ചു.
ഇതൊക്കെ എടുക്ക്, വീഡിയോ ഇതൊക്കെ എടുക്ക്.
ഷോർട്ടുകൾ എടുക്കുന്നുണ്ട്, ഷോർട്ടുകൾ എടുക്കുന്നുണ്ട്. ഇനി ഇനി കുത്തിയൊക്കെ കണ്ടപ്പോ
അത്ര
ഇനിയിപ്പോൾ കുത്താൻ ഇത് വേണ്ടേ, തോന്നുന്നു കൗളാച്ചി വേണ്ടേ.
പോകുമ്പോൾ
തൗളാച്ചല്ലേ.
കൊക്കറോണ്ടുണ്ടോക്കണോ?
അടുത്ത നെക്സ്റ്റ് സ്ഥലത്തോ 9 സ്ഥലത്ത് ചൂണ്ടിടണം.
അടുത്തവിടെ
ഒച്ച ഉണ്ടാക്കാതെ പോയിട്ടാ. നിക്ക് നിക്ക്, വലിച്ചില്ലേ വലിച്ചില്ലേ വലിച്ചല്ലേ.
പക്ഷെ ടൈറ്റായി കേട്ടോ
ഇത് സൂത്തി പോയി ഗൈസ്, ഇതിലില്ല.
തല
കേട്ടോ.
ഉണ്ടോ ഉണ്ടോ? ആ
ഇൻഷാ രണ്ടാമത്തെ കുടുങ്ങിയിരിക്കുന്നു.
മഷാവ മഷാവ മഷാവ. രണ്ടാമത്തെ ചൂണ്ടലിൽ നമുക്ക് ഇരയെ കിട്ടിയിരിക്കുകയാണ്. അത് പാമ്പാ മൊത്തം നോക്കൂട്ടങ്ങേ.
പാമ്പാണോ കൂടി
ഇവിടെ മാന്തണ്ട അവസ്ഥയാണ്.
ആ തലാണ് പിടിച്ചില്ല. അതാ മീനാ കാണുന്നേ.
ഇവിടെ
അതന്നെ അതന്നെ.
ഇവിടെ
സാധനം കിട്ടിയിരിക്കുകയാണ് മച്ചാനെ.
സാധനം നെക്സ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഏതാ വിരാൽ തന്നെ.
ഇതാണ് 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 ബിരാല്.
ആ നെക്സ്റ്റ് വിരാൽ, നെക്സ്റ്റ് വിരാൽ.
മുതലായില്ലേ പോയില്ലേ?
ആ മുതലായതാ അത്രേ ഉള്ളൂ.
അല്ല പോന്ന മുതലായില്ലേ? അടുത്ത പിടിക്ക്.
അടുത്ത പിടിക്ക്, അടുത്ത പിടിക്ക്.
എന്നത് ഇതിട്ടോ പിന്നെ ആയിക്കോട്ടെ.
Next next one, next one.
പക്ഷേ ആ ഒരു സ്ഥലത്ത് വെച്ചാൽ നമ്മൾ റിട്ടേൺ വരുമ്പോൾ എടുക്കാം.
അത് മറക്കൂടാ.
ഇല്ല ഇവിടെ സ്ഥലത്ത് വെക്ക്. ഇതിലെന്നല്ല പോരാ.
എന്നാ കണ്ടോ,
ഷാദിർ പണ്ടേ ഇതിന് അടിപൊളിയാട്ടോ.
അതൊക്കെ പിടിക്കും.
ഇത് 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 ഇതൊന്നും ഇടാൻ പറ്റില്ലടാ, ചിലപ്പോൾ ഇതൊക്കെ കണ്ടന്റ് വയലേഷൻ വരും.
ഇങ്ങനെയാണ്. ഓ
ആ നാവൊക്കെ പുറത്ത് കളിയാടാ, ഞാൻ പാവട്ടോ.
ഇതേ വീഡിയോന്റെ മൂഡ് കളയല്ലേ.
കിങ് അത് മീൻപിടുത്തത്തിൻ്റെ കിങ്.
രാജാവ്
പറ്റില്ലേ?
പിന്നെ
ക്ലാസ്സിലെ പോന്നിട്ട് ആദ്യമായിട്ടൊരു മീൻ കിട്ടണ കാണാൻ പറയണം.
ഞങ്ങൾ റബ്ബറിന് ഇത്ര പിടിച്ച് ഞങ്ങൾ
മാറ്റിയൊക്കെ
ഒമ്പത് സ്ഥലത്തായിട്ട് ചൂണ്ടലിട്ടെ.
ഇതങ്ങനെ ഇടാ
എനിക്ക് കിട്ടണം.
ഇത് സ്ഥലം പറയണ്ടല്ലോ, അതിന് നാളെ ഒന്ന് ആരെ എടുക്കും.
പറയണ്ട.
ഇത് കുറേ ടീം കത്തേണ്ടത് നല്ല മീനാണ് ഇതിൽ. ഇത് കഴിച്ചു
അടുത്ത ഞാൻ മോനെ പോയിട്ടെ.
ഈ വരുന്നേ പേപ്പർ വെച്ചു.
വേണ്ട
പേപ്പറുണ്ടോ കേട്ടോ അടയാളം.
വേണ്ട വേണ്ട.
അത് ചെരിഞ്ഞ് കിടക്കടാ, അത് ചെരിഞ്ഞ് കിടക്കി. വീഡിയോ എടുക്കേണ്ടത് കാണണ്ടേ, കുറേ ആൾക്കാരുണ്ട് നേരാണത്. ഇവിടെ ഇവിടെ ഇവിടെ
യാത്ര പോയോ?
എടുക്കല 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 എടുക്കലേ. അടുത്ത് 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 നെക്സ്റ്റ് മൂന്നാമത്തെ സ്ഥലമായിട്ട് നമ്മൾ ചൂണ്ടലിട്ടെ. എടുത്ത് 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 എടുത്തു.
അടുത്തതാ
ആ ഇന്നുണ്ട്
പായ്പിൽ നിന്ന് ഇങ്ങനെ എടുക്കുക.
അതാ
ഓക്കെ
ആ
ഗൈസ്, മൂന്നാമത്തേലും
ഇൻഷാ
ഇവിടെ
ഒരു സാധനം
ഇതാ സാധനം
നല്ല ഒരാളല്ലേ.
മൂന്നാമത്തെ ടോട്ടൽ ഒമ്പതെണ്ണം നമ്മളിട്ടെ.
ഇടാലേ.
മൂന്നാമത്തെ മൂന്നെണ്ണം എടുത്ത് മൂന്നെണ്ണം ബ്രാല്. യാ
ഇത് ഉള്ളക്കത്തിന്,
ഓ
ചോറ് കിട്ടണം.
എത്ര പറഞ്ഞപ്പോ
ഇത് ഉള്ളക്കത്തിന് ഇത്
ഉള്ളിക്കത്തേറ്റ് വരെ
ഇപ്പൊ നടക്കൂല.
നടക്കൂല, ഊര് നടക്കൂല.
ചൂണ്ടിൽ മുറിച്ചാ?
ഇത് ഇടുക, അയക്കിടുക.
ചൂണ്ടിലോക്കടേ
അത് ഇത് മറിച്ചത് മുറിച്ചാണോ? അത് മുറിച്ചാണോ?
മുറിച്ചണ്ട.
മുറിച്ചണ്ട പിന്നെ കാണൂലടാ.
ആ മുറിച്ചാണാണ്ട്.
അതല്ല പ്രശ്നം, പിന്നെ ചൂണ്ടയുടെ ഉള്ളിലായ അറിയില്ലേ.
അതല്ല, ഇത് കുറച്ച് ഉള്ളിക്കാക്കിയ പോരെ.
ഉള്ളക്കത്തിന്
അടുത്ത നാലാമത്തെ ചൂണ്ടെടുക്കാൻ പോവാണ്. നാലാമത്തെ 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 എവിടെ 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 എവിടെ?
ഇവിടെ കവറുണ്ടോ?
നെക്സ്റ്റ് ഫോറബിളാമത്തെ പോകാം.
മൂന്നാമതൊക്കെ പോയിട്ട്
ഫോറബിളാമത്തെ നാളെ എങ്ങനെയല്ലോ. എടുക്കില്ല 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 എടുക്കില്ല. ചേ ക്യാമറ മാത്തട്ടെ. നാലാമത്തെ കേട്ടോ.
ഞാൻ പ്രതീക്ഷ അതല്ല.
നാലാമത്തെ വള്ളത്ത് കത്തിയില്ലടാ. ചൂണ്ട
അകത്ത്
വളരെ ഈർപ്പം.
തവാച്ചു പിന്നെ
പൊട്ടിച്ചു പോയാ?
നാലാമത്തെ പൊട്ടിച്ചു.
നാലാമത്തേല് മീനില്ല കേട്ടോ ഗൈസ്.
അത് ചാഞ്ഞ് കാണില്ല.
നാലാമത്തേമേൽ എന്താണെന്നറിയില്ല, മീൻ കൊത്തിയില്ല, പൊട്ടിച്ചു പോയി, പൊട്ടിച്ചു പോയി, പൊട്ടിച്ചു പോയി.
പൊട്ടിച്ചു പോയടാ.
നാലാമത്തെ മീനില്ല. അഞ്ചാമത്തെ സ്വീകരണ കേന്ദ്രത്തേക്ക് പോവാണ്.
ഇവിടെ തന്നെ
ഇപ്പുറത്ത് നിൽക്കും.
ആ വെള്ളമുള്ള എടുത്താൻ നിൽക്കില്ല.
ഇപ്പോൾ ആൾമ കിട്ടിയോ?
ആരാ?
വേണ്ട.
ആ എന്താണ് ഇവിടെ?
കേട്ടോ,
എടുക്കല്ലേ, എടുക്കല്ലേ?
അവിടെ എന്താക്കിട്ട് പോവാ.
അല്ല, എടുക്ക അഥവാ ഉണ്ടെങ്കിലും. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയുണ്ട്. എടാ
ഉണ്ടോ?
ആ പോയടാ.
ആദ്യമേലില്ല.
എപ്പോ പോയാ?
പോയി.
എപ്പം പോയതാ? ഏയ്ഷ്, എത്രാമത്തേനി? അഞ്ചാമത്തോ?
ഒന്നാമത് നേരം ആയില്ലടാ. ഊരിന് നേരം നല്ല മീനാണ് അധികം.
ഇപ്പൊ എടുത്തപ്പോ പോയാലേ
ഇന്ന് ഇവനെ കണ്ടിട്ടോ, അപ്പൊ ക്യാമറയിൽ വരാത്ത ഒരു കുറവില്ല ആളാണ്. ഇവിടെ പോവാ.
അതിലെഞ്ഞിട്ടുള്ളേ.
ഏ ഏ എവിടെ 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 എവിടെ? അഞ്ചാമത്തെ, ഇത് ആറാമത്തെ അല്ലടാ. റിസ്ക് ഷോട്ട് കേട്ടത്. മേ
നല്ല ഏരിയ അവിടെ തന്നെ നോക്കട്ടെ.
എവിടെ എവിടെ ഉണ്ടോ? പക്ഷെ അത് വെള്ളത്തിൽ എത്തിയില്ലല്ലോ.
ആ ഊരിയ അവിടെ അവിടെ കുത്തിയെടുത്ത്
ഞങ്ങൾ കുടുങ്ങിയില്ല, ഞങ്ങൾ ഒന്നുകൂടി ഇട്ടണം. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുടുങ്ങും.
ഇവിടെ കിട്ടൂല.
അവിടെ തന്നെ ഇട്ടല്ലേ.
നേക്കവിടെ നേ
ഇവിടെ വയ്ക്കില്ല ആദ്യം വെള്ളം.
മരത്തിനെ പറ്റി
അപ്പുറത്തുണ്ടോ?
അപ്പുറത്തുണ്ടോ? കുറച്ച് റിസ്ക് ആണല്ലോ സാറേ. ഒന്ന് സൂം ചെയ്തെടുക്കല്ലേ.
നല്ല വലിച്ച അപ്പൊ പൊട്ടി പോകും.
കൊത്തി പോയടാ.
തിന്നു
തിന്നുപോയി.
ആ ടൈമില്ലേ? ഏത്താ
തവളയൊക്കെ തിന്നുപോയി.
അത്രല്ലേ അത്ര സാധനമില്ലേ?
മീനെ വിരാലല്ലേ അത് തിന്നോയിക്കോട്ടെ.
ഇതെടുക്കല്ലേ?
ആ
മീനെ തിന്നു പോയേ.
ആടാ ഈ നീർക്കൂലി തിന്നു.
ആ ഇത്
അതെ,
വല്ല രാജാമ്പാരി ഉണ്ടാവോ?
മീനോട്
അത് കാണിച്ചു കൊടുക്ക്.
എന്താണ് എന്താണ് നിങ്ങൾ
ഇങ്ങോട്ട് ചാട്,
ആ മീനെ
ഇത് അങ്ങോട്ട് ചാടാനും കഴിയൂല.
ഇങ്ങോട്ട് ചാട്.
ആ റിസ്ക്കാ. നിങ്ങൾ പക്ഷേ
അല്ല എടാ, എന്താ
എന്താണ് നിങ്ങൾ ഇത് മീൻ കുടുങ്ങിന്, പക്ഷേ ആ മീനെ വേറെന്തോ സാധനം, എന്താടാ പാമ്പോ നീർക്കോലിയോ എന്തോ കുറച്ച് തിന്നുപോയി.
പാമ്പാ തോന്നുന്നുണ്ട്.
നീർക്കൂലി കഴിക്കാൻ സാധ്യത.
നീർക്കോലി ആയിരിക്കാനാണ് സാധ്യത.
ഫാസ്റ്റിന് ഇട്ടരുത്.
എന്തൊക്കെയാ ഫസ്റ്റ് ഇരിക്കാ. ഇവിടെ ഇവനൊക്കെ
അവനാണ് അഭിപ്രായം പറയുന്നത്.
നടക്കടാ.
അതിഞ്ഞൂടെ
ഇനിയുണ്ടോ? അവിടെ?
ഉണ്ടോ? ഈ അങ്ങോട്ട് കൂട്ടിയാ, ഇങ്ങോട്ട് കൂടി ഉണ്ടോ?
അയ്യ, അതിലാണ്ട് പോകാൻ പറ്റൂലടാ. സാധനം ഉണ്ട്, പക്ഷേ അതിലാണ്ട് അവിടെ പോയേ.
ഇതിലോ നടക്കാൻ ഇവിടുന്ന് അപ്പുറത്ത് എത്തിനോ?
തിന്നണോ? തിന്നോ?
അത് നിന്നക്കാ. ഏ,
എന്നാ പറ.
ചാടി.
അത് പറിച്ചു പോരെ.
ആ കുറ്റി ഊരി പോരെ, കുറ്റി ഊരി ഇങ്ങോട്ട് പോരെ.
അവിടുന്ന് ഒന്നും കിട്ടില്ല ഗൈസ്.
പെട്ടെന്നായിപ്പോ.
ഞാൻ അതിലാണ്ടുണ്ടോ ഓസിലെ?
ഇല്ല ഇല്ല, അപ്പോൾ ഞാൻ പോവാം. ഹൈവാ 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 ഹൈവാ. ഒന്നും കൂടി കിട്ടിയിട്ട് നമുക്ക്. അത് ചത്തടാ.
ഒന്നത്
ഇല്ല ഇല്ല, തിന്നില്ല.
അത് ചത്തണോ?
അതിന് വേറെന്തോ കടിച്ചു.
അല്ലേ, ചത്തണ.
ആടാ.
അത് സത്യം മതി, മീൻ ചാവൂലേ?
അത് അപ്പനെ കുടുങ്ങിയ മീനാ.
ഒരു ഞാൻ ഇവനാ ആൾക്കാരെ ഗൈസ്.
ബലോട് കുടുങ്ങുമല്ലോ ഓസിലെ.
ഇപ്പൊ ഫേമസാ എടാ. ഇത് അങ്ങനെ ചത്താ തിന്നാൻ പറ്റൂലല്ലേ?
മീനെത്ത പിന്നെ.
പക്ഷെ ആദ്യം എന്തൊരു കമ്പല്ലാത്ത മാതിരി അങ്ങോട്ട്.
അവിടെ ചാടാൻ പറ്റുമോ മീൻ?
ആ, ഇവിടെ അടിക്കോ.
അവിടെ വേണ്ടോ?
ഇല്ലേ?
അവിടെ അടിക്കോ ചവിട്ടി കൊടുത്ത്.
ഈ കവുങ്ങിലെത്തുന്ന വായമിലൂടെ പിടിച്ചാ എനിക്ക് എന്താ ചേട്ടൻ.
ഇല്ലടാ.
ആണല്ലോ മീനാ.
വാലയും പിന്നടാ.
ഈമ്പി പോയോ? അല്ല.
കണ്ടോ, വാല കണ്ടില്ലേ?
ആ, അതെന്തോ മുണങ്ങിയതാ.
അപ്പം നമുക്കത് തിന്നാൻ പറ്റില്ല. ഏ
അത് തിന്നേട്ടാ.
ഈമ്പി പോയതാണ്.
ഏ നമുക്ക് ബാലെ പോയിട്ടുള്ളൂ ഈമ്പിയാണ്ട്.
ഏതോ ഇതാ വള.
വേറൊന്നും ആയില്ലടാ.
ഏതാ ഏതാ?
നിൽക്കണോ?
എടുത്ത് ഇട്ടും ആയില്ലേ?
ആത്തായുണ്ടാവില്ല.
ഓഫീസ്
സംഭവം ഫുള്ള് ഫുള്ള് തൊള്ളയിട്ടണ.
ആ, കുറച്ച്.
ഏ
ഫുള്ളേ മുണുങ്ങീനി പാമ്പത്തെ ഒഴിവാക്കി പോയതാ അല്ലേ?
വരങ്ങൽച്ചിനല്ല ആകെ. നിങ്ങളുടെ കൊണ്ടുവരാനല്ലേ കുറേ നേരത്തെ കുടുങ്ങിയല്ലേ?
ഒഴിവാക്കണോ?
ഏ
എന്റെ
അതിൻ്റെ തല നോക്കിയാ അല്ലേ?
അടുത്ത ഫാസിന് കൊടുത്താളാ. ഫാസിന് കുഴപ്പമില്ലല്ലോ ഇതിനകത്താ.
ആ ഫുള്ള്
ഇതായിന് അത് ഒഴിവാക്കണം.
പാവട്ടോ.
ഇവിടെ അല്ലേ?
അത് പച്ചളാ, ഒഴിവാക്ക്.
ഇജൊന്ന് ആ കിട്ടി വേണം കാട്ടി ഫാസിലെ.
ആ പ്രശ്നം ഉണ്ടാവില്ല.
ഇപ്പൊ കടിച്ചാ
പക്ഷേ പ്രശ്നം ഉണ്ടാവില്ല.
സ്മെല്ലുണ്ട്.
ഒന്നുണ്ടോ?
നിനക്കൊന്ന് അടിച്ചാ നോക്കട്ടെ, നിർത്തി കാട്ടിയെന്നാ.
ആൾക്കാർ ലാസ്റ്റ് കാണിച്ചാ ഇതാറ് പോട്ടെ.
ആ ലാസ്റ്റ് അത് കഴിഞ്ഞേ അതിന് ഒഴിവാക്കണേ.
എന്നാ ഇതാ കണ്ടോളൂ കേസ്, ഇതാ കണ്ടോളൂ.
ഇതിന് വേറെന്തോ ഈമ്പി പോയിന്നാ പറഞ്ഞത്.
വാലാരോ ഈമ്പി പോയിനെ.
ഈമ്പി പോയത് പിന്നെ നമ്മൾ എടുക്കൂല, അത് നമ്മൾ
ആ, നമ്മൾ ഒഴിവാക്കിയ.
ഫ്രഷ് വേണം.
ആ,
ഒഴിവാക്കണേ. ഫ്രഷ് വേണം, പെടക്കണം അങ്ങനെ ചൂണ്ടൽ വന്നിങ്ങനെ
ആ, അത് കേട്ടോ.
വളർത്ത് കിട്ടണം.
വെള്ളത്തിൽ കിട്ടടാ. നേരത്തെ തിന്നു പോയിക്കോളും. ഇതൊന്ന് കാട്ടിക്ക, ഒന്ന് നിർത്തിയാ മൂന്നെണ്ണം.
ഇതെത്ര ആയത്?
എത്ര നോക്കിയാ?
ആയിപ്പോ
ഏ,
ഏ,
ഇത്ര അയിഞ്ഞില്ല.
ഉണ്ട്. ഒമ്പതെണ്ണായില്ല, ഒമ്പതെണ്ണായില്ല.
ഇതോ നിർത്തി കാണട്ടെ ഓൽക്ക.
ഒമ്പതിനായിന്.
മൂന്നെണ്ണത്തും ആദ്യം കുടുങ്ങി. ഏ, 4,
ഇതിലുണ്ട് മീനൊക്കെ കാണില്ല.
6,
6 7 8.
ഇല്ല.
ഇവിടെ ഒന്നുണ്ട്, അതല്ല.
ഇഞ്ഞോടല്ലേ
എടുക്കാണ്ട്.
അത് തന്നില്ല.
ഇനി എടുക്കണ്ടോ? ഒമ്പതിനെടുത്തപ്പോ ആ ചൂണ്ടിലെ കപ്പലെടുത്ത് പോന്നാ മതിയേ.
അങ്ങനല്ല.
ആ ഇതെടുത്തോ?
ഇവിടെ നിന്ന് വെച്ചിനി അതിലില്ല കേട്ടോ.
ഒരു ചൂണ്ട
വെള്ളത്തിറങ്ങണ്ട, നോളത്തോലും പിടിച്ചിട്ട് പോകും.
ഇനിയില്ലല്ലോ.
ഇവരൊക്കെ മുക്കുവന്മാരാട്ടോ. ഇവരൊക്കെ മുക്കുവൻ ടീമാൻസ്, മുക്കുവൻ ടീംസ്.
അവിടെ രണ്ടെണ്ണോ?
ഒരു ചൂണ്ടൽ ഒഴിവാക്കില്ല നമ്മള്.
ഇത് അഞ്ചെണ്ണായി.
അതിൽ അഞ്ചെണ്ണായോ?
ആ, 6, 7, 8.
അതിൽ 15 എണ്ണ.
ഇത് അഞ്ചെണ്ണായി.
ചൂണ്ടലിൻ്റെ എണ്ണം പറയണേ, മീനിൻ്റെ എണ്ണല്ല.
ആ ചൂണ്ട അത് മറ്റേ പറയണ്ടാവും.
ഒക്കെ കിട്ടില്ല നമ്മള്.
ആ ഫസ്റ്റ് തന്നെ എണ്ണണ്ടിന് ഇത് 10 എണ്ണം എടുത്ത് എത്തെണ്ണ വച്ചോ ഓർമ്മല്ല.
ഇതാ അഞ്ചെണ്ണായില്ലേ?
1 2 3 4 5 6
ആ, രണ്ടെണ്ണം ഉണ്ട്.
എണ്ണാനും വീരല്ല.
6 ഒഴിവാക്കി.
6, 7.
6 ഒഴിവാക്കി.
ആ, രണ്ടെണ്ണം ഒന്നതിൽ ഇട്ടിട്ടില്ലേ വെള്ളത്തിൽ?
ആ
എട്ടെണ്ണായില്ല അപ്പോൾ.
ഒമ്പതായി.
ആ ഒമ്പതെണ്ണായി അപ്പോൾ.
ഇത് കൂടുതൽ ഇട്ടിട്ടില്ലേ?
അപ്പോൾ റെഡിയാ പക്ക.
എൻ്റെ കാൽ മട്ടം. അതെ.
എൻ്റെ ഫോണിൽ എന്നിട്ട്
ഫോണൊക്കെ ഉണ്ട്. നാളെ ഈ ഏരിയയിൽ ഇട്ടാൽ മതിയോ? നിങ്ങളെപ്പോഴും ഇട്ടിനെ പോവാസിയേ? നിങ്ങളെപ്പോഴും ഇട്ടിനെ? എത്ര കെട്ടിനെ?
1 2 3 4
ഏഴ്.
7 മണിക്കോ?
2 5 6 7 8 9 ഓക്കെ.
ആ,
റെഡിയാ, കണക്ക് റെഡിയാ പക്ക.
പെണ്ണുങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു.
പെണ്ണുങ്ങളൊന്നും കുറിച്ച് ഫോൺ എടുക്കാൻ കണ്ട ജാതി മീൻ പിടുത്തത്തിനല്ല പെണ്ണുങ്ങൾ.
ഇതിൽ വെച്ച്
ഇനി ലൈവ് ഇല്ലെങ്കിൽ എന്താ, അടിപൊളി വീഡിയോ കിട്ടിയ സുഖല്ലേ?
ഏ
ഇന്ന് ലൈവ് ഇല്ലെങ്കിൽ എന്താ വാസിയേ?
അതെ,
ആ
ഡ്രസ് ഇട്ടില്ലേ?
ഏ
ഡ്രസ് ഇട്ടില്ലേ സുഖയിലൊക്കെ?
ആ നാളെ നിങ്ങൾ അടിപൊളിയാ, നിങ്ങൾ സ്റ്റാറാ നാളെ.
നാളെ ആളെ കളിക്കാൻ.
നിങ്ങളുടെ മീൻ പിടിക്കുന്ന ആൾക്കാരല്ലടാ.
ഈ രണ്ടാണെങ്കിൽ ആ മൂന്നാണെങ്കിൽ ഈ മൂന്നാണെങ്കിൽ
ഏ ഐ ശരി പോയി. ആ ഒന്ന് കൊണ്ടുപോലേ ചെങ്ങായി.
ഞാൻ കൊണ്ടുവരുന്നല്ലേ.
അല്ലാ,
ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല സുഹേല?
അതുണ്ട് അതുണ്ട്. ഞാൻ പറഞ്ഞ് ഇവർക്കാട്ടോ
നാളെ ഇവിടെ പോണോ?
ചേപ്പൂരുണ്ട്.
പേപ്പർ പോണോ?
ഞാൻ പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട്
ഏ
സാധാരണ ഞങ്ങളൊക്കെ വാസിലെത്താട്ടോ എനിക്കറിയോ. 20 ഉറുപ്പ്യക്ക് 50 ഉറുപ്പ്യക്ക് മീൻ വാങ്ങും.
ഏ
അത് മീൻ ചീത്തട്ടെടുത്ത് കൊണ്ട് വരും.
അങ്ങോട്ട് പോരില്ല.
അങ്ങനെ
നാളെ നിങ്ങൾ വന്നാൽ ഇതൊക്കെ ഒന്ന് വെട്ടി ഒഴിവാക്കണ്ടിട്ടോ. അവിടെ എത്തിയോ? യെസ്.
ചോറ്.
അപ്പോൾ വീഡിയോഗ്രാഫർ അപ്പം ബന്നി കൊടുത്ത ടീമിനപ്പം ഹോയ് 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 ഹോയ്, അത് മതി.
നേരത്തെ നേരത്തെ. വേണ്ട, നേരത്തെ തന്നെ.
ഇങ്ങനെ എടുക്കണ്ട, അത് മതി.
അല്ലേ?
കിട്ടുന്നുണ്ടോ?
ഉണ്ടോ? എത്തല്ല.
അതുകൊണ്ട് ഇട്ടുണ്ടോ?
അടിപൊളി.
അട്ടല്ല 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 അട്ടല്ല, സേഫാ സേഫാ സേഫാ. ഇത് അട്ടല്ലാത്ത കാടാ.